വിദേശികളെ ആകർഷിക്കാൻ ഒട്ടേറെ പദ്ധതികൾ ഓരോ രാജ്യങ്ങളും ശരിക്കും നടപ്പിലാക്കാറുണ്ട്. അതിലൊന്നാണ് വിസ ഇല്ലാതെ വരാനും തിരിച്ചു പോകാനും അവസരം ഒരുക്കുക എന്ന പദ്ധതി. ഇന്ത്യക്കാർക്ക് ഇത്തരത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന 58 രാജ്യങ്ങളാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ചൈന GCC രാജ്യങ്ങൾക്ക് പുതിയ ഇളവ് പ്രഖ്യാപിച്ചിരുന്നു. കുവൈറ്റ്, സൗദി അറേബ്യ, ഒമാൻ, ബഹ്റൈൻ എന്നീ GCC രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് ചൈന വിസ ഫ്രീ എൻട്രി അനുമതി കൂടുതലും പ്രഖ്യാപിച്ചിരുന്നത്. ജൂൺ 9 മുതൽ തുടങ്ങുന്ന ഇളവ് ഒരു വർഷം വരെ നീളുന്നതായിരിക്കും. അതായത് ഈ രാജ്യത്തിലെ പൗരന്മാർക്ക് ചൈനയിലേക്ക് വരാൻ വിസ ആവശ്യമായി വരുന്നില്ല. അവർക്ക് ചൈനയിലെത്തി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും ബന്ധുക്കളെ കാണിക്കുകയും ഒക്കെ ചെയ്യാം. ബിസിനസ് മേഖലയിലും ഇടപെടാൻ കഴിയും. ഒരു പ്രാവശ്യം എത്തിയാൽ 30 ദിവസം താമസിക്കാനാണ് ചൈന കൂടുതലും അനുമതി നൽകിയിരിക്കുന്നത്. തുടർന്ന് തിരിച്ചു പോയ ശേഷം വരികയും ചെയ്യാം. അങ്ങനെ വിദേശികൾ വരികയും പോവുകയും ചെയ്യുന്നത് ചൈനീസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് നേട്ടമാകുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. UAE, Qatar എന്നീ GCC രാജ്യങ്ങൾക്ക് നേരത്തെ വിസ ഫ്രീ എൻട്രി അനുമതി ചൈന നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കാർക്ക് വിസ ഫ്രീ എൻട്രി നൽകുന്ന പ്രമുഖ രാജ്യങ്ങൾ താരതമ്യേന വളരെയധികം കുറവായിട്ടാണ് നിലനിൽക്കുന്നത്. ഓരോ രാജ്യങ്ങളുടെയും പാസ്പോർട്ടിന് നൽകുന്ന റാങ്ക് അടിസ്ഥാനമാക്കിയിട്ടാണ് ഇത്തരം ഇളവുകൾ കൂടുതലും അനുവദിക്കുന്നത്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് 2025 പ്രകാരം നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട് റാങ്ക് 81 ആണ്. കഴിഞ്ഞ വർഷം 80 ആയിട്ടായിരുന്നു നിലനിന്നിരുന്നത്. അതിനാൽ തന്നെ ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ വരാൻ 58 രാജ്യങ്ങൾക്ക് മാത്രമേ അനുമതി ഇപ്പോൾ നൽകുകയും ചെയ്യുന്നുള്ളൂ. ടൂറിസ്റ്റുകൾ കൂടുതലായി പോകാറുള്ള ഇന്തോനേഷ്യ, മൗറീഷ്യസ്, കെനിയ, മാലിദ്വീപ്, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഇന്ത്യക്കാർക്ക് വിസ ഫ്രീ എൻട്രി അനുമതി നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ സാഹസിക ടൂറിസത്തിന് പേരുകേട്ട ഫിജി, മഡഗാസ്കർ, ലാവോസ്, സിംബാബ്വെ തുടങ്ങിയ രാജ്യങ്ങളും ഇന്ത്യൻ പൗരന്മാർക്ക് ഇളവ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കാർക്ക് അനുമതി നൽകുന്ന ചില രാജ്യങ്ങൾ വിസ ഓൺ അറൈവൽ ഇളവാണ് കൂടുതലും നൽകുന്നത്. ഇന്ത്യക്കാർക്ക് അനുമതി നൽകുന്ന പല രാജ്യങ്ങൾ വിസ ഓൺ അറൈവൽ ഇളവാണ് കൂടുതലും നൽകുന്നത്.